ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് കപ്പ പുട്ടുണ്ടാക്കാൻ പോവാ. അതിനായിട്ട് കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലി കളയട്ടെ. ഞാൻ ഓരോ സ്റ്റെപ്പും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കപ്പ പുട്ടുണ്ടാക്കുമ്പോൾ കപ്പ ഇങ്ങനെ നീളത്തിൽ തൊലി കളയണം. ഇങ്ങനെ നീളത്തിൽ തൊലി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ സ്ലൈഡിൽ ഇങ്ങനെ ഒരക്കണല്ലോ, അതുകൊണ്ട് അധികം പൊട്ടിക്കാൻ പറ്റൂല. ഇങ്ങനെ നീളത്തിൽ തന്നെ അരിയണം, തൊലി കളയണം. നല്ല ഫ്രഷ് കപ്പയും ഫ്രഷ് തേങ്ങയൊക്കെ ആണെങ്കിൽ കപ്പ പുട്ടുണ്ടാക്കുക നല്ല ടേസ്റ്റാ. അതിന് കറിയൊന്നും ആവശ്യമില്ല. ഇത് നല്ല കപ്പയാ. തൊലി കളഞ്ഞു. ഞാൻ ഇത് കഴുകി വൃത്തിയാക്കട്ടെ. കപ്പ കഴുകി വൃത്തിയാക്കി. ഈ കപ്പ കൊണ്ട് തന്നെ നമുക്ക് രണ്ട് മൂന്ന് കുറ്റി പുട്ടുണ്ടാക്കാം, കപ്പ പുട്ട്. ഇതാ ഇതുകൊണ്ടാണ് ഒരക്കാൻ പോകുന്നത്. കാണിച്ചു തരാം എങ്ങനെയാണ് ഒരക്കുന്നതെന്ന്. കുറച്ചൊരു ശക്തിയൊക്കെ കാണിക്കുക, കൈക്ക് നല്ല ശക്തി വേണം. ഇങ്ങനെ ഒരച്ചൊരച്ചെടുക്കണം. ഇങ്ങനെ ഒരക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളത്തിൽ കപ്പ തൊലി കളയണമെന്ന് പറഞ്ഞത്. മൊത്തം ഞാൻ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന് കുറച്ചൊരു താമസമുണ്ട്. അതാ ഒരു കപ്പയായത്. ഒരു കപ്പ കൊണ്ട് നമുക്ക് ഇത്ര അധികം കിട്ടി. ഒറ്റ കപ്പ കൊണ്ട് ഇത്ര അധികം കിട്ടി. ഇനി ഞാൻ അടുത്തത് ഇതിൻ ഇതിൽ നിറയെ കപ്പന്റെ നീരുണ്ട് ഇതിൽ. അത് നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞ് പോക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. ഇത് തുണിയിൽ മൊത്തം ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ മുറുക്ക പിഴിഞ്ഞാൽ മതി. എന്നാൽ അതിൻ്റെ വേണ്ടാത്ത കട്ടൊക്കെ അങ്ങ് പോയിക്കോളും, വെള്ളം എല്ലാം. പക്ഷെ അത് ഞാൻ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതിൽ എത്ര ഉണ്ടെന്നറിയോ? അതിൽ വെള്ളം മുറുക്ക പിഴിഞ്ഞിത് പോക്കണം. കഴിയാറായി. ഒരുപാട് നീരിതിലുണ്ട്. ഇനി കയ്പുള്ള കപ്പയൊക്കെയാണെങ്കിൽ ഇതിലൂടെ അങ്ങ് പോയിക്കോളും. ഈ നീരിലൂടെ എല്ലാം കളയും.
തുണിയിലാകുമ്പോൾ പെട്ടെന്ന് കഴിയൂ. ഇതാ ഒരു കപ്പ കൊണ്ട് ഇതാ ഇത് എടുത്തു. ഇത്ര അധികം നീരിതിൽ നിന്ന് കിട്ടി. ഇത് ഇത് നമുക്കിനി വേണ്ടത് കളയാട്ടോ. ഇതാണ് നമുക്കിനി കപ്പ പുട്ടിന് വേണ്ടത്. പുട്ടും പൊടി ഇങ്ങനെ വെറുങ്ങനെ ഇങ്ങനെ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് പൊടി ഇടണം. ഇത് പത്തിരിപ്പൊടിയാണ്. പുട്ടും പൊടി ഇട്ടാലും മതി, അജ്മിൻ്റെ പുട്ടും പൊടിയൊക്കെ ഇട്ടാലും മതി. ഇതിപ്പോ ഞാൻ പത്തിരിപ്പൊടി ഇടുന്നത്. ഇത് ഒലർന്ന് നിൽക്കാൻ വേണ്ടി നന്നായി കുഴ കുഴച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇങ്ങനെ ആക്കിയാൽ മതി. അധികം പൊടിയൊന്നും ഇടരുത്. അധികം പൊടി ഇട്ടുണ്ടെങ്കിൽ പുട്ടിൻ്റെ കപ്പപ്പുട്ടിൻ്റെ ആ ടേസ്റ്റ് കുറഞ്ഞു പോകും. ഇതൊന്നിങ്ങനെ വെതറി നിൽക്കാൻ വേണ്ടി മാത്രം ഉപ്പും പൊടിയും ഇട്ടിട്ട് ഇങ്ങനെ ആ കട്ട ഇങ്ങനെ ഒഴിവായി കിട്ടാൻ പോരെ. ഞാൻ കുറച്ചും കൂടെ പൊടി ഇടട്ടെ. ഇതന്നെ ഉണ്ട് കുറേ. ഇതാ പുട്ട് ചുടുന്ന പാകത്തിനായി എല്ലതാ അങ്ങനെ ആയി കണ്ടില്ലേ. ഇതിൽ ഉപ്പിട്ട് ഇത് പൊടിയിട്ട് ഈ പാകത്തിനാക്കി. ഇനി നമുക്ക് പുട്ട് ചൂടാൻ പോവാം. ഇതിവിടെ നിൽക്കട്ടെ. ഇനി ഇതിനുള്ള തേങ്ങ റെഡിയാക്കട്ടെ. പുട്ട് ചുടാൻ നല്ല ഫ്രഷ് തേങ്ങ ആയിരിക്കണം, എന്നാലാണ് ആ പുട്ടിൻ്റെ ടേസ്റ്റ് ഇങ്ങ് വരിക. ഇന്നലെ പൊട്ടിച്ച തേങ്ങയാണെങ്കിൽ ഒരു മഞ്ഞിപ്പൊക്കെ ഉണ്ടാവും. ഫ്രഷ് തേങ്ങ ഞാൻ ചിരകിയെടുക്കട്ടെ. രമ്പ, ഈ രമ്പ ഇല ഇട്ട് കഴിഞ്ഞാൽ പുട്ടിന് നല്ലൊരു സ്മെല്ലാ. അതുകൊണ്ട് ഇതും ആ പുട്ടും കുറ്റിയിലിടാം. ചിരകട്ടെ. നല്ല മധുരമുള്ള തേങ്ങ ആണെങ്കിൽ പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല തേങ്ങയാണ്. ചൂടാൻ പോവുക. തേങ്ങ ഇട്ടു. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ കപ്പപ്പുട്ട് ഉണ്ടാക്കലെന്നുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി ഒരു സംശയവും ഉണ്ടാവില്ല, ഫുള്ള് കാണിച്ചിട്ടുണ്ട്. കപ്പ തൊലി കളയുന്നത് മുതൽ കപ്പ പുട്ടുണ്ടാക്കുന്നത് വരെ ഉള്ളത്.
വെക്കാൻ പോവുക. ഈ ഇല ഇടണം. ഈ ഇല കപ്പപ്പുട്ടിന് മാത്രമല്ല കേട്ടോ, ഏത് പുട്ട് ചുടുകയാണെങ്കിലും ഈ ഇല നല്ലതാണ്. തേ നെയ്ച്ചോറിന് നല്ലതാണ്, തേങ്ങാച്ചോറിന് നല്ലതാണ്, ഇറച്ചിച്ചോറിന് നല്ലതാണ് ഈ ഇല. നല്ലൊരു സ്മെല്ലാ. ഇനി വേവട്ടെ, വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പുട്ട് റെഡിയായി. നമുക്കിനി ഇത് കുക്കിയെടുക്കാം, പുറത്തേക്കെടുക്കാം. നല്ല അടിപൊളി കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി എല്ലാവരും ഒരു കപ്പയൊക്കെ വാങ്ങിയിട്ട്, ഇല്ലാത്തവർ, കൃഷി ഇല്ലാത്തവർ കപ്പ വാങ്ങിയിട്ട് കപ്പപ്പുട്ട് ഉണ്ടാക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബും ലൈക്കും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.